പേരാവൂരിൽ യുഡിഎഫ് പ്രതിഷേധ പ്രകടനത്തിനിടെ യുഡിഎഫ് പ്രവർത്തകരും സിപിഎം പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. തിങ്കളാഴ്ച വൈകുന്നേരം പേരാവൂർ ടൗണിൽ വെച്ചായിരുന്നു സംഭവം. യുഡിഎഫ് പ്രതിഷേധ പ്രകടനം നടത്തി പേരാവൂർ ടൗൺ ജംഗ്ഷനിലെത്തിയപ്പോൾ സിപിഎം പ്രവർത്തകരും യുഡിഎഫ് പ്രവർത്തകരും തമ്മിൽ പ്രതിഷേധമുണ്ടാകുകയായിരുന്നു.
ആർക്കാ പറയുന്നത്? ആർക്കാ പറയുന്നത്? ഇങ്ങോട്ട് വരാൻ തിരിച്ചു വരാനില്ല. ഇങ്ങോട്ട് വരാൻ തിരിച്ചു വരാനാണ്.
നമ്മളെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് കയ്യും കാലും പറ്റൂന്ന് പറഞ്ഞാല് നോക്കി നടക്കാൻ പോയി ഈ അച്ചു മാറില്ല.
ഇങ്ങോട്ട് വരാൻ അങ്ങോട്ടും പറയും.
പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. ഒടുവിൽ ഇരുവിഭാഗങ്ങളെയും പിരിച്ചുവിട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. HIVISION NEWS, Peravoor.